ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ഈ തടസ്സമൊന്നും മാറുന്നില്ലല്ലോ. രക്ഷയ്ക്ക് തടസ്സം, തടസ്സം മാറാൻ ഒരു വഴിയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഉദാഹരണം പറയാണ്. എനിക്ക് ഈ തടസ്സത്തെക്കുറിച്ച് ബോധ്യപ്പെട്ട കാര്യമാണ്. ഞാൻ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലം, സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് ഈ പഠിക്കുന്ന കാര്യം ഇഷ്ടമല്ലാത്ത ഒരാളാണ്. എനിക്ക് ഈ പഠനം മാത്രം ഇഷ്ടമല്ല, എനിക്ക് പറമ്പിലെ പണികളൊക്കെയാണ് കൂടുതൽ പ്രിയം. അതുകൊണ്ട് സെമിനാരിയിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെമിനാരിയിൽ 3 തരത്തിലുള്ള വൈദിക വിദ്യാർത്ഥികളെ ഞാൻ കണ്ടുപിടിച്ചു. ഒന്ന്, നന്നായിട്ട് പഠിക്കുന്നവർ. 2, ഒരിടത്തരം പഠിക്കുന്നവർ. 3, അക്ഷരവിരോധികൾ. എന്ന് പറഞ്ഞാൽ ആ പുസ്തകം കണ്ടാൽ അന്നേരം ആ പുസ്തകത്തിലേക്ക് വീഴും, ഒരക്ഷരം പഠിക്കാത്തവർ. ഞാനങ്ങനെ അക്ഷരവിരോധികളുടെ സംസ്ഥാന പ്രസിഡന്റായി ഞാൻ എലക്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ വളരെ കുറച്ച് കൂട്ടുകാർ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എനിക്ക് പഠിക്കുന്ന കാര്യം എന്നോട് പറയുക, ആ ഹിമാലയത്തിൽ പോയി ഇരിക്കാൻ പറഞ്ഞാൽ ഞാൻ ഇരിക്കും, ആ 10 തെങ്ങിന് ചോട് തുറക്കാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യും, പക്ഷെ എന്നോട് പഠിക്കാൻ മാത്രം പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ സെമിനാരിയിൽ ഒരു പ്രത്യേകത, സെമിനാരി എല്ലാവർക്കും ഡ്യൂട്ടിയുണ്ട്. ചില ആൾ ഗസ്റ്റ് മാസ്റ്റർ, ഫ്രൂട്ട് മാസ്റ്റർ, ഇങ്ങനെ ഓരോ ഡ്യൂട്ടിയാ. അപ്പൊ ഓരോരുത്തർക്കും ഇത് അച്ഛന്മാരാ ഇടുന്നത്. അപ്പൊ അത് നോട്ടീസ് ബോർഡിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കും. എനിക്ക് ഈ ഡ്യൂട്ടിയാണ്, ഓക്കെ, ഞാനത് 6 മാസം ചെയ്യണം. ഞാൻ നോക്കിയപ്പോൾ പഠിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത എനിക്ക് ചെറിയൊരു രോഗമുണ്ടായിരുന്നു. അത് വിശപ്പിന്റെ രോഗമായിരുന്നു. ആ പഠിക്കാത്തവർക്കുള്ള ഒരു രോഗമാണ് വിശപ്പിന്റെ രോഗം. അവരെപ്പോഴും വിശപ്പായിരിക്കും. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വേണ്ട, എനിക്ക് എന്തെങ്കിലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഭക്ഷിക്കാൻ കിട്ടുന്നത് നല്ല ഉപകാരമാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ സെമിനാരിയിൽ ഏറ്റവും നല്ലൊരു പണി, വിശപ്പിന്റെ രോഗം മാറാനും എല്ലാം ഒന്ന് പിടിച്ചു നിൽക്കാനും പറ്റിയ ഒരു പണി, ഫ്രൂട്ട് മാസ്റ്റർ ആയാൽ മതി. പഴം കൈകാര്യം ചെയ്യുന്ന ജോലി, ഫ്രൂട്ട് മാസ്റ്റർ. ഞാൻ അച്ഛനെ കണ്ട് ചോദിച്ചു, അച്ഛോ ഇനി ഡ്യൂട്ടി മാറുമ്പോൾ എന്നെ ഫ്രൂട്ട് മാസ്റ്റർ ആക്കാൻ പറ്റുമോ? ഓ, ഇട്ടേക്കാന്ന് പറഞ്ഞു. എൻ്റെ പേരവിടെ കുറിച്ചു വെച്ചു. പിന്നീട് ഫ്രൂട്ട് മാസ്റ്റർ ആക്കിയപ്പോൾ ഒരു സീനിയർ ഫ്രൂട്ട് മാസ്റ്ററിന്റെ താഴെ ജൂനിയർ ഫ്രൂട്ട് മാസ്റ്റർ എന്റെ പേരാ. ഞാൻ നോക്കി ആരാ സീനിയർ? എന്നെ പോലെ തന്നെ പഠിക്കാത്ത, അക്ഷരം കണ്ടാൽ ചീത്ത പറയുന്ന ഒരു സ്വഭാവക്കാരനാണ് എന്റെ സീനിയർ. ഞാനും അവനും തമ്മിൽ വലിയ സുഹൃത്തുക്കളായി ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡ്യൂട്ടി ഇങ്ങനെയാണ്: പറമ്പിൽ കൂടെ പോകണം, കൊല വെട്ടിക്കൊണ്ട് വരണം, അത് പുകപ്പര വെക്കണം. ഒരു 10-25 കൊലയൊക്കെ കയറാൻ പറ്റുന്ന ഒരു കുഞ്ഞു മുറിയാണ് അതൊരു സ്റ്റെയറിന്റെ അടിയിലെ ഒരു മുറിയാണ്. ഈ പുക ഒരു പുകപ്പരയാ. അതിനകത്ത് കൊല കൊണ്ടുപോയി വെച്ചിട്ട് അതിന്റെ പുറകു വശത്ത് ചെറുതായിട്ട് തൊണ്ടൊക്കെ കൊണ്ട് ചെറിയ പുകയിടും. അങ്ങനെ ഈ പുകയുടെ ബേസിൽ ഇതെന്ത് ചെയ്യും, ഈ കൊല പഴുക്കും. അങ്ങനെ ഈ പഴുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്യൂട്ടി ഇങ്ങനെയാണ്: കൊല വെട്ടിക്കൊണ്ട് വരണം, കറ കളയണം, അത് വകത്തു വെക്കണം, അത് പഴുപ്പിക്കണം. പക്ഷെ പഴുപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഡ്യൂട്ടി തീർന്നു. അത് പടല തിരിച്ച് അടുത്തയാൾക്ക് സപ്ലയർക്ക് കൊടുക്കണം. തിന്നാൻ പാടില്ല, തിന്നാൽ ഒരു ചെറിയ ശിക്ഷയുണ്ട് താൻ. പക്ഷെ എൻ്റെ കൂടെയുള്ള ആൾ ഇച്ചിരി തട്ടിപ്പും ഇച്ചിരി വെട്ടിപ്പും അറിയാവുന്ന ആളായതുകൊണ്ട് എന്നെ ആ തട്ടിപ്പും വെട്ടിപ്പും പഠിപ്പിച്ചു. എന്നോട് പറഞ്ഞു, അവനും അസുഖമുണ്ട്, എനിക്കും അസുഖമുണ്ട്. ഏത് അസുഖം? വിശപ്പിന്റെ അസുഖമുണ്ട്. അതുകൊണ്ട് അവൻ പറഞ്ഞു, എടാ ഏത് നല്ല കൊല പഴുത്താലും ഒരു 2 പെടല എനിക്കും നിനക്കുള്ളത് പുകപ്പരെ തന്നെ അങ്ങ് വച്ചേരെ എന്ന് പറഞ്ഞു. എപ്പോഴും തിന്നും. എല്ലാവരും പഠിക്കാൻ വേണ്ടി പോകുമ്പം ഞങ്ങളിത് ഏകദേശം ഒരു സമയം കണക്കാക്കി ഈ പുകപ്പരെ വന്ന് കയറും, ഇത് തിന്നും. ഇതാരും ഇന്നു വരെ പിടിച്ചിട്ടില്ല, ആരും അറിഞ്ഞിട്ടുമില്ല. ഞങ്ങളങ്ങനെ നല്ല രീതിയിൽ ഇത് ബിസിനസ് കൊണ്ടുപോയി നടക്കൊണ്ടിരിക്കുമ്പോൾ ഈ സീനിയർ ആയിട്ടുള്ളവൻ അതങ്ങ് മാറി, ഡ്യൂട്ടി മാറി, എന്നെ സീനിയർ ഫ്രൂട്ട് മാസ്റ്ററാക്കി തെരഞ്ഞെടുക്കും. സന്തോഷമായി. ഞാൻ നോക്കി ആരാ ജൂനിയർ. ജൂനിയർ ആയിട്ട് ഒരുത്തൻ വന്നത് പഠിക്കണം പഠിക്കണം എന്ന് വട്ട് കയറി നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാനും അവനും തമ്മിൽ ഒരിക്കലും ചേരാതായി. ഞാൻ അന്നേരം ഒരു കാര്യം ചെയ്തു. ഈ പുകപ്പുരയ്ക്ക് 2 താക്കോലാ ഉള്ളത്, താക്കോൽ രണ്ടെണ്ണം. അത് സീനിയറിനാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ നീ ഇങ്ങനെ പഠിക്കണം പഠിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുമല്ലോ, എനിക്ക് ആഗ്രഹമില്ല, എനിക്ക് പഠിക്കുന്നവരെ കാണുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യുകയാണ്, ഞാൻ ഈ താക്കോൽ രണ്ടാക്കാൻ പോവാണ്. ഒരു താക്കോൽ നിനക്കും അതിന്റെ ഒരു കീച്ചെയിൻ ഇട്ട് കൊടുത്തു, നിനക്കും ഒരെണ്ണം എൻ്റെ കയ്യിലും. ഇവനത് മേടിച്ചു പാടെ. ഞാൻ അവനോട് പറഞ്ഞു, നീ ഈ ഭാഗത്തേക്ക് വരണ്ട, നമ്മൾ തമ്മിലൊരു അറേഞ്ച്മെന്റ്, ഞാനിത് ഒറ്റയ്ക്ക് ചെയ്തോളാം. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ അങ്ങനെ പിന്നീട് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഈ ചാവി കൊണ്ടുപോയി അവൻ കിടക്കുന്ന മുറിയുടെ ഒരു ജനല്, ഒരു ആണിയെ കൊണ്ടുപോയി ഇതിട്ടു. ആണിയല്. അവൻ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. ആ ഫ്ലോറിന്റെ പേര് മോനിക്കൻസ് ഫ്ലോർ എന്നാണ്. അങ്ങനെ അവിടെ കൊണ്ടിട്ടു. ഞാൻ ഏറ്റവും താഴെ താമസിക്കുന്നത്. പരീക്ഷയാകാറായപ്പോൾ എല്ലാവർക്കും ഒരു രോഗം വരും. പരീക്ഷയാകുമ്പോൾ എല്ലാവർക്കും വരുന്ന രോഗമാണ് പഠിച്ചില്ലല്ലോ പഠിച്ചില്ലല്ലോ എന്ന രോഗം. പഠിക്കാത്തവർക്ക് ആ രോഗം അന്നേരവും വരികയില്ല. അവർക്ക് അന്നേരം തോന്നും പഠിച്ചിരിക്കുക, ഞാൻ ഫുൾ പഠിച്ചു, എനിക്കെല്ലാം അറിയാം എന്നങ്ങനെ ചിന്തിക്കും. എനിക്കാരോ അങ്ങനെ ഒരു പരീക്ഷ നാളെയാണെങ്കിൽ ഒരു പേടിയില്ല. ഞാൻ സീനിയർ, എൻ്റെ കയ്യിൽ താക്കോലും എല്ലാം ഉണ്ട്. എല്ലാവരും പഠിക്കാൻ വേണ്ടി കുളിയും കഴിഞ്ഞ് പ്രാർത്ഥിച്ച് പഠിക്കാൻ വേണ്ടി മുറി പോയി. സെമിനാരിൽ അനക്കമില്ല, ഞാൻ മാത്രം. എനിക്ക് ചെറിയൊരു വിശപ്പ്. ഞാനിങ്ങനെ ചിന്തിച്ചു, 2 പഴമൊക്കെ കഴിച്ച് ഒന്ന് ഫ്രഷായിട്ട് പഠിക്കാം എന്ന് തീരുമാനിച്ച് ഞാൻ പതുക്കെ സെമിനാരിയിൽ നിന്ന് പുറത്തിറങ്ങി. ആരും എന്നെ കണ്ടിട്ടില്ല. ഞാൻ പതുക്കെ പുകപ്പരയുടെ സൈഡിലേക്ക് നടന്നു. ആരും, പണിക്കാർ പോലും എന്നെ കണ്ടിട്ടില്ല. അതിന് ഓടാമ്പലാണ്, ഓടാമ്പൽ. ഞാൻ പതുക്കെ പോയി ആ വാതിലിട്ട് ചെറുതായിട്ട് കാലുകൊണ്ടൊരു തട്ട് തട്ടി ആ വാതിലങ്ങ് തുറന്നു. ഞാൻ അകത്തേക്ക് കയറി. ഞാൻ അവിടെ ഇരുന്നു. കാലുകൊണ്ട് ചവിട്ടി ആ വാതിലങ്ങ് അടച്ചു. അതിനകത്ത് ഇരുട്ടാണ്, വാതിൽ ചേർത്തടച്ചു. അപ്പോൾ ഇരുട്ടത്ത് ഞാൻ പഴം കണ്ടു. പഴം ഞാൻ വച്ചിരിക്കുന്ന പഴമാണ്. പുകപ്പരയിലാണ്, പഴം വെക്കാൻ പാടില്ല, എന്നാലും ഞാൻ വച്ചിരിക്കുകയാണ്. ഞാൻ ആ പഴമൊക്കെ എടുത്ത് ചേർത്ത് വെച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഞാനങ്ങനെ പഴം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങളാരും പഴം കഴിച്ചേക്കല്ലേ, ഞാൻ പഴം കഴിക്കും, നിങ്ങൾ ഇറക്കിയാൽ മതി. ഞാൻ പഴം കഴിക്കുമ്പോൾ ഇറക്കുന്നത് നിങ്ങളൊക്കെ. അപ്പൊ ഞാനിങ്ങനെ പഴമെടുത്ത് പഴമെടുത്ത് ഞാൻ ആഫ്രിക്കയിലൊന്ന് പോയി, അമേരിക്കയിലൊന്ന് പോയി, ഞാൻ ഇച്ചിരി രാജ്യങ്ങളിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി അങ്ങനെ അങ്ങ് ഇരിക്കുക. അപ്പോഴാണ് എൻ്റെ കൂടെ തന്നെ ജോലി ചെയ്ത് ഈ പുകപ്പുരയുടെ ചാർജുള്ളവൻ ഉറക്കം വരാതിരിക്കാൻ മുറി കൂടെ നടന്നു പഠിക്കുന്നത്. അങ്ങനെ നടന്നു പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ ആണിയെ കിടക്കുന്ന ആ താക്കോല് കണ്ടു. അപ്പോൾ പെട്ടെന്ന് അവനൊരു ബോധോദയം, ഒരു വെളിപാട്. ഇനി ഞാനും പഠിക്കാനുള്ള തീക്ഷ്ണത കൊണ്ട് ഓടി പഠിക്കാൻ പോയി, പുകപ്പുരയെങ്ങാനും പൂട്ടാതെ ആയിരിക്കുമോ പോയേന്ന്. അപ്പോൾ അവന്റെ നല്ല ചിന്തയാണ്. അവൻ അന്നേരം ഈ കക്ഷത്തിൽ പുസ്തകവും വെച്ച് ഇതാ മൂളിൽ നിന്നിറങ്ങി ഈ താക്കോലും എടുത്ത് വെറുതെ സാമ്പിളായിട്ട്, അവൻ ഇന്നു വരെ തോന്നിയിട്ടില്ലാത്തൊരു തോന്നലാണ് ഇപ്പോൾ ഉണ്ടായത്, ഇന്നു വരെ തോന്നിയിട്ടില്ല. പതുക്കെ ആ സൈഡ് നോക്കി, അപ്പോൾ ഉണ്ട് പുകപ്പുരയുടെ വാതിൽ അടച്ചിട്ടില്ല, ചാരിക്കിടക്കുക, ഞാൻ മറന്നുപോയേന്ന് അവനങ്ങ് വിചാരിച്ചു. അടുത്തേക്ക് വന്ന് ഈ ഓടാമ്പലെ പിടിച്ചു. പിടിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ആരോ ഒരാൾ വന്നു. എൻ്റെ വായിൽ പഴമായതുകൊണ്ട് ഞാൻ മിണ്ടിയില്ല, ആരാന്നറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെ അനങ്ങാതെ അവിടെ ഇരുന്നു. ഞാൻ അനങ്ങാതിരിക്കുമ്പോൾ എനിക്ക് നല്ല ധൈര്യമുണ്ട്. കാരണം എന്നറിയോ, എന്റെ കൂട്ടുകാരൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എടാ ആരേലും പുകപ്പര അടച്ചു പോയാലും അകത്തുനിന്ന് തുറക്കാൻ വരെ ഒരു സംവിധാനമുണ്ട്, ഒരു കമ്പി കഷ്ണം ഇരിപ്പുണ്ട്, അത് ആ ഭിത്തിയെ കുത്തി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അകത്തുനിന്ന് വരെ തുറക്കാം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവൻ പൂട്ടുവേല, ഇവന് ഓടാമ്പലിട്ടിട്ടല്ലേ പോവുള്ളൂ. അപ്പൊ ഇതാരാന്നറിയോ, ഓടാമ്പലിട്ടിട്ട് അനക്കൊന്നും ഞാനവിടെ അനങ്ങാതിരുന്നു. ഈ വ്യക്തി പൂട്ടി അങ്ങ് കയ്യിലുള്ള താക്കോലുകൊണ്ട് ഇതങ്ങ് പൂട്ടി. എനിക്കന്നേരം ഒന്നും പേടി തോന്നുന്നില്ല. അപ്പോൾ ഇവൻ പെട്ടെന്ന് ഇങ്ങനെ ചിന്തിച്ചു, അത്താഴം കഴിഞ്ഞിട്ടാണ് സാധാരണ പുകയിടാനുള്ള ഈ ഡ്യൂട്ടിയുടെ ഭാഗമാണ് അവിടെ പുകയിടേണ്ടത്. 8:30-ക്ക് ശേഷം 8:30-ക്ക് 9 മണിക്ക് ഇടയ്ക്കാണ് ഇടേണ്ടത്. ഇവൻ അന്നേരം തോന്നി പരീക്ഷയൊക്കെ അല്ലേ, പഠിക്കാനൊക്കെ ഉണ്ടല്ലോ, ആ സമയം കൂടെ പഠിക്കാം. അതുകൊണ്ട് ശകലം തൊണ്ടൊക്കെ എടുത്ത് ചകിരിയൊക്കെ വലിച്ചു പറിച്ച് ഒരു ഡീഷിനകത്ത് വെച്ച് ഇതിന്റെ പുറകു വശത്ത് ചെറുതായിട്ട് പുകയിട്ട് ആ വാതിൽ അടച്ചു. ഇവൻ ഈ പുകയിട്ട് നല്ല ശീലമില്ലാത്ത ആളാണ്. കാരണം ഇത് ഇച്ചിരി മീഡിയത്തിൽ വച്ചില്ലെങ്കിൽ ഈ കൊല മുഴുവൻ കരിവാളിച്ചു പോകും. ഇവൻ ഈ പഠിക്കണം പഠിക്കണമെന്ന് മാത്രമേ അറിയത്തുള്ളൂ, ഈ പുക ഈ പഴം പഴുപ്പിക്കാന്ന് അറിയാൻ പാടില്ല. ഇവൻ നന്നായിട്ട് അങ്ങോട്ട് ചകിരിയൊക്കെ വെച്ച് അങ്ങോട്ട് പുകച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് നല്ല പുക. ഞാനന്ന് ബനിയനായിട്ടിരുന്നേ. പുക വന്നപ്പോഴേ ഞാൻ ഇവൻ പുകയ്ക്കുകയും കൂടെ ചെയ്തല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഈ കണ്ണ് നീറാതിരിക്കാൻ വേണ്ടി ഈ ബനിയൻ ഊരി തലേ കെട്ടി. എന്നിട്ട് ഞാൻ പതുക്കെ ഞാൻ രക്ഷപ്പെടാനുള്ള ഒരു പ്ലാൻ ചെയ്യുവാണ്. ഞാൻ ഈ വാതിലൊന്ന് ഇളക്കി, അനങ്ങുന്നില്ല. ഇത് ചേർത്തൊന്ന് വിജാഗിരി അടക്കം പൊക്കാൻ നോക്കി, നടക്കുന്നില്ല. ഈ കമ്പിക്കഷ്ണം ഉപയോഗിച്ച് ഞാൻ ഇതിന്റെ എല്ലാ ടെക്നിക്കും നോക്കിയിട്ടത് രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോ കണ്ണു നീർന്നു, ഇരുട്ട്, ഞാൻ അലറി, ഞാൻ ഒച്ച വെച്ചു, ഞാൻ കാറി, ഞാൻ വാതിലിൽ അടിച്ചു. എനിക്ക് അന്നേരം ഒരു പിന്നെ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പേടി കൂടി, പേടി കൂടി കൂടി മരിച്ചു പോകുന്നൊരു പേടി വരെ ആയി. ദൈവമേ, മരിച്ചു പോകുന്നറിയുമ്പോൾ ഞാൻ ഇങ്ങനെ ദൈവത്തോട് പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ ജീവിച്ചിട്ട് സ്റ്റാൻഡേർഡുള്ള ഒരു മരണം പോലും തന്നിട്ടില്ല, പുകപ്പരയിലിരുന്ന് വൃത്തികെട്ട മരണമാണല്ലോ തന്നത്. ഇന്നുവരെ ഏഷ്യ ഭൂഖണ്ഡത്തിൽ ആരും പുകപ്പരയിലിരുന്ന് മരിച്ചിട്ടില്ല, ഞാനാണ് ആദ്യം മരിക്കാൻ പോകുന്ന ആള്. ദൈവമേ, മിക്കവാറും ദീപിക പേപ്പറിൽ നാളെ വരുന്ന വാർത്ത ഒരു വൈദിക വിദ്യാർത്ഥി സ്റ്റാൻഡേർഡ് ഇല്ലാതെ പുകപ്പരയിലിരുന്ന് മരിച്ചു എന്നാണ്.
എനിക്കൊരു വിഷമായിപ്പോയി. എന്തായാലും ഞാൻ ഈ വാതിൽ തുറക്കാനുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ഞാൻ ഈ വാതിലിൽ അടിച്ചു ഇളക്കി പറിച്ചു പോകാൻ രക്ഷപ്പെടണം. ആ സമയത്തൊരു മാനസികാവസ്ഥ ഭയങ്കര ഭീകരമാണ്. ഞാൻ ഞെട്ടി, ഞാൻ മരണം അങ്ങനെ മരിച്ചു എന്നങ്ങ് ചിന്തിച്ചു. രക്ഷപ്പെടില്ല, ഇതിനകത്ത് കുടുങ്ങിപ്പോയില്ലേ. അപ്പോൾ ആ ഭക്ഷണം വെക്കുന്ന ഒരു ചേട്ടൻ യാദൃശ്ചികമായി അതിലെ പോകുമ്പോ അയാൾ പെട്ടെന്ന് നോക്കി വാതിൽ കിടന്ന് ഇങ്ങനെ ഇളകുന്നു. ഈ ചേട്ടൻ പെട്ടെന്ന് സെമിനാരിയുടെ അകത്തേക്ക് അങ്ങ് കയറി, ബ്രദേഴ്സ് ബ്രദേഴ്സ്, പുകപ്പരയിൽ ഒരു കള്ളനുണ്ടെന്ന് പറഞ്ഞു. പുകപ്പര അനങ്ങ, പുകപ്പര പൂട്ടിക്കിടക്കുന്നു, അകത്താള്. ബ്രദേഴ്സ് എല്ലാം ഈ വൈദികരാകാൻ പഠിക്കുന്ന 10-22 വയസ്സുള്ള നല്ല തടിയുള്ള നല്ല ആരോഗ്യമുള്ള പിള്ളേർ എല്ലാവരും കൂടെ കൺവെൻഷനുള്ള ആൾക്കാരുണ്ട്. അത്യാവശ്യം ഇറങ്ങി ഈ പുകപ്പരയിലേക്ക് വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെയുള്ളവൻ താക്കോലുമായിട്ട് വന്നു. പുകപ്പരയുടെ താക്കോലുമായിട്ട് വന്നിരിക്കുക. താക്കോലുമായിട്ട് അവൻ വന്നു. അച്ഛന്മാരിതറിഞ്ഞു വന്നു. എല്ലാവരും നോക്കുന്ന കള്ളനാണെ ഒരു കൈ വെക്കണമെന്നാ. ഞാനിതൊന്നും എത്ര ആൾക്കാർ വന്നെന്നൊന്നും എനിക്കറിയത്തില്ല. ആ അനക്കം കേട്ടു, രക്ഷപ്പെടുന്ന ഒരു സാധ്യതയുണ്ട്, ആരോ രക്ഷപ്പെടുത്താൻ വേണ്ടി പോന്നിട്ടുണ്ട്. താക്കോലിട്ടി പൂട്ട് തുറന്നു. ഇത് മാറ്റിയപ്പോൾ ഒരു കൺവെൻഷനുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഈ വലിയ കള്ളന്മാരെ കൊണ്ടുവന്നാൽ തല മൂടിക്കെട്ടിയിരിക്കുമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം വന്നു. ഞാൻ പെട്ടെന്ന് ബനിയനൊക്കെ മാറ്റി. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും എന്നെ നോക്കി ഒരു പ്രത്യേക ചിരി. എന്നിട്ട് ഒരുത്തൻ എന്നെ ഒച്ചത്തിലൊരു പേരങ്ങ് വിളിച്ചു, ഒരു പേര്. ആ ചിലപ്പോൾ നീ ഇടവകയിലെ പലർക്കും ആ പേരെന്നാച്ചോ ആ പേരെന്നാച്ചോ എന്ന് ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും എന്നറിയാൻ വേണ്ടി ഒരിക്കലും പറയത്തില്ല. കാരണം അത് പറയാതെ തന്നെ ഒരു പ്രശ്നമുണ്ടായി. ഞാൻ കോഴിക്കോട് പോയി KSRTC superfast ബസ്സിൽ ചുണ്ട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുക. താഴത്തെ അടിവാരം എത്തിയപ്പോ തൊട്ട് എന്റെ മുന്നിലിരിക്കുന്ന ഒരു ചേട്ടൻ തിരിഞ്ഞു തിരിഞ്ഞു നോക്കുക. ഞാനും നോക്കി. അപ്പൊ ഞാൻ നോക്കി, ഈ ചേട്ടൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, എന്തിനാ ഈ ചേട്ടൻ നോക്കുന്നതാവോ, ഇനി വേറെ ആരെങ്കിലും വേണോ? കുറെ പ്രാവശ്യം തിരിഞ്ഞു നോക്കി. ആ ചേട്ടൻ ചുരം കയറിക്കൊണ്ടിരിക്കുമ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് എന്റെ അടുത്ത് നിന്നിട്ട്, ആ പുകപ്പരയിലിരുന്ന അച്ഛനല്ലേ? ഞാനവിടെ അപ്പോഴീ പുള്ളി വേറെ 5 ദിവസത്തെ ധ്യാനത്തിനിടയിൽ വേറെ ഒന്നും കേട്ടിട്ടില്ല. ഞാൻ പുകപ്പരയിരുന്ന കാര്യം മാത്രമേ ആ പുള്ളിയുടെ മനസ്സിലുള്ളൂ. ഇനി ബാക്കി പേരുകൾ പറഞ്ഞാൽ പിന്നെ എന്നെ കാണുമ്പോൾ നിങ്ങൾ ആ പേര് ഓർമ്മ വരും, അതുകൊണ്ട് ആ പറയത്തില്ല. പക്ഷെ അന്നത്തോടുകൂടെ ഞാനൊരു പാഠം പഠിച്ചു. ഇനി പറയാൻ പോകുന്നത് വേറൊരു കാര്യമാണ്. ഇതിനോട് ചേർന്ന് ഞാൻ പിന്നീട് ചിന്തിച്ചു, ദൈവമേ, ഞാനിങ്ങനെ കുടുങ്ങിപ്പോകാൻ, ഇങ്ങനെ ഒരു നാണക്കേടുണ്ടാകാൻ കുടുങ്ങിപ്പോകാൻ എന്നാ കാരണം ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് എനിക്കൊരു ഉത്തരം കിട്ടിയ കാര്യമാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചോ? ഞാൻ ഈ പുകപ്പരെ പോകാനുള്ള കാരണം എന്താ? എനിക്കുണ്ടായ വിശപ്പ്. വിശപ്പ് നോർമൽ വിശപ്പാണ്. എല്ലാവർക്കും വിശപ്പുണ്ട്. സമയത്ത് ഭക്ഷണം കഴിച്ചില്ലേ ഉണ്ടാകുന്നതാണ് വിശപ്പ്. പക്ഷേ ജോൺ മരിയ വിയാനി പറയുന്നു, വയറിനുള്ള വിശപ്പ് നോർമലാണ്, വയറിന്റെ വിശപ്പ്. പക്ഷെ എവിടെയൊക്കെ വിശപ്പുണ്ട് ഇന്ന്? കണ്ണിന് വിശപ്പുണ്ട്, കൈക്ക് വിശപ്പുണ്ട്, കാലിന് വിശപ്പുണ്ട്, ബുദ്ധിക്ക് വിശപ്പുണ്ട്, ഹൃദയത്തിന് വിശപ്പുണ്ട്. എല്ലാ വിശപ്പും മനുഷ്യന് അൺകൺട്രോളബിൾ ആണ്, കൺട്രോളബിൾ അല്ല. വിശപ്പ് മൂത്താ പിന്നെ വിശപ്പ് മാറ്റാൻ വേണ്ടി പോയി പോയിട്ടാണ് പലരും പല സ്ഥലത്തും കുടുങ്ങിപ്പോയത്.
നാണക്കേടായത്, പലതും പ്രശ്നം എത്തിയത് ചില വിശപ്പുകൾ മാറ്റാൻ പോയതാണ്. ജോൺ മരിയ വിയാനി പറയുന്നു, ചില വിശപ്പുകൾ അപകടകാരിയാണ്, നമ്മളെ അത് കൊണ്ടുപോയി ഒരു കുഴി ചാടിക്കും. ഞാനിങ്ങനെ ചിന്തിച്ചു, ഞാൻ ഈ പുകപ്പുരയിൽ പോകാനുള്ള കാരണം എന്റെ വിശപ്പാണ്. വിശന്നപ്പോൾ എന്റെ ബുദ്ധി പറഞ്ഞു, നിന്റെ വിശപ്പ് മാറ്റാനുള്ളത് പുകപ്പുരയിൽ ഇരിപ്പുണ്ടല്ലോ. ഞാൻ അവിടെ പോയി, ഞാനത് പല പ്രാവശ്യം പോയി, അവസാനം ഒരു പ്രാവശ്യം പോയപ്പം പിടിക്കപ്പെട്ടു. പോയി ഞാൻ അവിടെ ഒരു കാര്യം ചിന്തിക്കുവാണ്, ഞാൻ ഈ പുകപ്പരയിൽ ഇരുന്നപ്പം ഒച്ച വച്ചിട്ട് എന്താ ആരും വരാഞ്ഞ്? ഇവിടെ ഭക്ഷണം വെച്ചോണ്ടിരിക്കുന്ന ചേട്ടന്മാര് പോലും ഇത് കേട്ടില്ലേ? അവിടെ തൂത്തുവാരാൻ ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചി പോലും ഇത് കേട്ടില്ലേ? ഞാനിങ്ങനെ ചിന്തിച്ചു, എന്നാ കേൾക്കാഞ്ഞേ? അപ്പോൾ എനിക്കൊരു കാര്യം പിന്നീട് മനസ്സിലായി, ഈ പുകപ്പര എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു മുറിയാണ്, പുക പോലും പുറത്തു പോകത്തില്ല. ഒരു നല്ല ടൈറ്റായിട്ട് അതിനകത്ത് നമ്മൾ കയറി അടച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഒച്ചത്തിൽ ഒച്ച വെച്ചാലും ഇത് പുറത്തേക്ക് ശബ്ദം പോകത്തില്ല, ഇത് അവിടെ തന്നെ കിടക്കുള്ളൂ. ഞാനിത് ഈ സംഭവം ബൈബിളുമായി ചേർത്ത് വെച്ചു. യെശയ്യാ 59 എഴുതിയിരിക്കുന്നു, പാപത്തിൽ ഇരിക്കുന്ന വ്യക്തി ഏകദേശം ഈ പൊസിഷനിലാണ്. ഏത്? ആ വ്യക്തി അവിടെ ഇരുന്ന് എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്താത്ത പോലെ ചില പാപങ്ങൾ നമ്മളെ മൂടി പൊതിഞ്ഞ് പൂട്ടിയിട്ടിരിക്കുക. പിശാചിന്റെ സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തെ പൂട്ടുക, ദൈവത്തിന്റെ സ്വഭാവം നമ്മുടെ പൂട്ട് തുറക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ചു, ഈശോ പത്രോസ് ശ്ലീഹായുടെ കയ്യിൽ കൊടുത്തത് 5 പവന്റെ ഒരു മാലയാണോ, 5 ഏക്കർ സ്ഥലമാണോ, ഒരു താക്കോലാണോ? പറ. പൂട്ടെന്തിയെ? പൂട്ട് പൂട്ടല്ല, പൂട്ട് പൂട്ട്. ഹാർഡ്വെയർ കട കുറ്റ്യാടിയിൽ ഇവിടെയൊക്കെ ഉണ്ട്, ചാപ്പന്തോട്ടത്തിലുണ്ട്, എന്തുണ്ട് ഹാർഡ്വെയർ കടകളുണ്ട്. ഹാർഡ്വെയർ കട, ഹാർഡ്വെയർ കടയിൽ പോയി നിങ്ങൾ മേടിക്കാൻ ചെല്ലുന്നത് പൂട്ടാണോ താക്കോലാണോ? ഒരു 500 രൂപയുടെ പൂട്ട് വേണോ ചേട്ടാ? പൂട്ട് മേടിക്കാൻ പോകുമ്പോ കിട്ടുന്നതാണ് എന്ത്? താക്കോല്. പത്രോസ് ശ്ലീഹായുടെ കയ്യിൽ ഈശോ കൊടുത്തപ്പോ പൂട്ടില്ലായിരുന്നു. പൂട്ടെന്തിയേ? ഒരു പൂട്ടും ഒരു താക്കോലും ആ കൊടുക്കണ്ടേ? പക്ഷെ പൂട്ട് കൊടുത്തില്ല, ഒരു താക്കോല് മാത്രമേ കൊടുത്തുള്ളൂ. എന്നിട്ടൊരു വാക്കും പറഞ്ഞു, ഇത് സ്വർഗത്തിന്റെ താക്കോലുകളാണ്. താക്കോല് ആരുടെ കൊടുത്തു? പത്രോസിന്റെ കയ്യിൽ. ഇപ്പൊ ഇത് എവിടെയുണ്ട്? ഈ താക്കോൽ ഇപ്പൊ എവിടെയുണ്ട്? ശ്ലൈഹിക പാരമ്പര്യം അനുസരിച്ച് ആ താക്കോല് കൈമാറി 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 ഇന്ന് ഈ പള്ളിയിൽ ഇവിടെ ഇരിക്കുമ്പോ എവിടെയുണ്ട്? ആ താക്കോലാണ് ഇന്നത്തെ കുമ്പസാരക്കൂട്. ഹല്ലേലൂയ. പത്രോസ് ശ്ലീഹായുടെ കയ്യിൽ അന്ന് കൊടുത്ത താക്കോല് കൈമാറി കൈമാറി ശ്ലൈഹിക പാരമ്പര്യം അനുസരിച്ച് ചെന്ന് നിൽക്കുന്ന സ്ഥലമാണ് കുമ്പസാരക്കൂട്.
പിശാച് പൂട്ടിയിട്ടിരിക്കുന്ന ഏത് ജീവിതവും ആ കുമ്പസാരക്കൂട്ടിൽ വന്ന് എളിമയോടെ മുട്ടുകുത്തി അനുതാപത്തോടെ പാപമേറ്റു പറഞ്ഞാൽ ആ പൂട്ട് അഴിക്കാനുള്ള താക്കോൽ ദൈവം മുൻകൂട്ടി കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോഴാണ് അപ്പൊ നിങ്ങൾ ചോദിക്കും, ബുദ്ധമതത്തിൽ അതില്ലല്ലോ അച്ഛാ, സിഖ് മതത്തിൽ ഞാനത് കണ്ടിട്ടില്ലല്ലോ, ഹിന്ദു മതത്തിലില്ലല്ലോ, ഇസ്ലാം മതത്തിലില്ലല്ലോ, അതെന്താ ബൈബിളിൽ മാത്രമേ ഉള്ളല്ലോ? അതെനിക്കറിയാൻ പാടില്ല. പക്ഷേ ശ്രദ്ധിച്ചോ, സിഖ് മതത്തിലുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല, ബുദ്ധമതത്തിന്റെ മതഗ്രന്ഥത്തിൽ ഇതുണ്ടോ ഇല്ലയോ എന്നറിയാൻ പാടില്ല, ഇസ്ലാം മതം വിശ്വസിക്കുന്നവരുടെ മതഗ്രന്ഥത്തിലുണ്ടോ എന്നറിയാൻ പാടില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന, അല്ല നമ്മൾ വിശ്വസിക്കുന്ന ദൈവവചനത്തിൽ ദൈവം പറഞ്ഞിട്ടുണ്ട് പാപം ഏറ്റു പറയണം എന്ന്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഒരു ചേട്ടന്റെ ഒരു പള്ളി ധ്യാനത്തിന് ചെല്ലപ്പോൾ ഒരു ചേട്ടനെ അച്ഛൻ വിളിച്ചു വരുത്തിയിട്ട് എന്നോട് പറഞ്ഞു, അച്ഛോ അച്ഛനൊരു കാര്യം ചെയ്യണം, ഈ ചേട്ടൻ പള്ളി കയറുകയില്ല, കുമ്പസാരിക്കുകയില്ല, അതുകൊണ്ട് അച്ഛനൊന്ന് കാണണം. ഞാൻ ആ ചേട്ടനെ കാണാൻ വേണ്ടി അപ്പുറത്തെ മുറിയിലിരുന്നപ്പോ ആ ചേട്ടൻ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടിയാണ് അച്ഛൻ എന്നെ ഉപദേശിക്കുന്നെങ്കിൽ ഞാൻ കുമ്പസാരിക്കുകയില്ല, ഞാൻ പള്ളി കയറാൻ വേണ്ടിയാണ് അച്ഛൻ ചെയ്യുന്നെങ്കിൽ ഞാൻ പള്ളി കയറിയല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? അച്ഛന്മാരൊക്കെ എന്നേക്കാൾ വലിയ പാപികളാണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സന്തോഷമായി, വളരെ സന്തോഷമായി. ഇപ്പോൾ അച്ഛന്മാർക്ക് നല്ല കാലമല്ല, എന്നാലും പറയാം, അച്ഛന്മാർക്ക് നല്ല കാലമല്ല. ഈ ചേട്ടൻ പറഞ്ഞു, ഞങ്ങളെക്കാൾ വലിയ പാപികളാണ് അച്ഛന്മാര്, സോറി, എന്നേക്കാൾ വലിയ പാപിയാണെന്ന് പറഞ്ഞു. ഞാൻ കേട്ടിട്ട് എനിക്ക് ഒരു മറുപടിയും പറയാനില്ലാതെ തലയും കുനിച്ച് ഞാൻ പോന്നു. ഞാൻ പറഞ്ഞു, അച്ഛോ വേറെ നല്ല കഴിവും അനുഭവമുള്ള അച്ഛന്മാരെ കൊണ്ട് സംസാരിക്കുക. ആ ചേട്ടനോട് പറഞ്ഞിരിക്കാൻ പറ്റിയായിരുന്നു. ഞാൻ ആ വിഷയം നല്ല അനുഭവമുള്ള ഒരച്ഛൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ ഇന്ന സ്ഥലത്ത് ധ്യാനത്തിന് പോയി, ഒരു ചേട്ടൻ അച്ഛൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, എന്നാ അതിന് മറുപടി എന്ന് ചോദിച്ചു. ശ്രദ്ധിച്ച് കേൾക്കണേ, ഞാൻ എന്തിനാ കുമ്പസാരിക്കുന്നേ എന്നാ പറയാൻ പോകുന്നേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പതുക്കെ എന്നോട് പറഞ്ഞു, കേൾക്കാൻ പറഞ്ഞു. ഇങ്ങനെയാ പറഞ്ഞേ, ഈ ഞാൻ ഇപ്പോൾ ഏറ്റവും വലിയ പാപിയാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാമെന്ന് കരുതുക. ഞാൻ വലിയൊരു പാപിയാ, ഭയങ്കരം പാപിയാ, പക്ഷെ വെള്ളക്കുപ്പായമൊക്കെ ഇട്ടാ നയിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും വെള്ളയടിച്ച കുഴിമാടം എന്ന് ഈ അച്ഛനെ നോക്കിയാണോ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് തോന്നും. ഏറ്റവും വലിയ പാപിയാണ് ഞാനെങ്കിലും നിങ്ങൾക്കതറിയാമെങ്കിലും ഈ ഞാനായിരിക്കും കുമ്പസാരക്കൂട്ടിലിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ്ട, ഓ ആ അച്ഛൻ്റെ അടുത്ത് എന്നാ പറയാൻ പോകാൻ, എന്നെക്കാ വലിയ പാപിയായ ഒരാൾ അവിടെ ഇരിക്കുന്നതെന്ന് പറയരുത്. കാരണം അച്ഛൻ പറഞ്ഞ ഉത്തരവ് ഇതാണ്, ഈ മാത്യു എന്നു പേരുള്ള എനിക്ക് കുറവുണ്ട്, മാത്യു എന്ന് പേരുള്ള എന്റെ സ്വഭാവത്തിന് വൈകല്യങ്ങളുണ്ട്. മാത്യു എന്ന് പേരുള്ള ഈ എനിക്ക് വിശുദ്ധിയുടെ കുറവുണ്ട്, പാപമുണ്ട്, കുറവുണ്ട്, ബലഹീനതയുണ്ട്. ഞാൻ പച്ചയായ മനുഷ്യനാണ്. സമ്മതിച്ചു. അടുത്തത്, ഈ കുറവുള്ള എനിക്ക്, ഈ ബലഹീനതകളുള്ള എനിക്ക്, ഈ വിശുദ്ധിയുടെ കുറവുള്ള എനിക്ക് സ്വർഗത്തിലെ ദൈവം കരുണ തോന്നി എനിക്ക് നൽകിയിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു കുറവുമില്ലാത്ത പൗരോഹിത്യം. എനിക്ക് കുറവുണ്ട്, പക്ഷെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന പൗരോഹിത്യത്തിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അത് ദൈവം തന്നതാ. എനിക്ക് കുറവുണ്ട്, എനിക്ക് കുറവ് എല്ലാ രീതിയിലും കുറവും ബലഹീനതയും കുഴപ്പങ്ങളും ഒക്കെ ഉള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ദൈവമേ എത്ര പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണല്ലോ. എനിക്ക് കുറവുണ്ട്, പക്ഷെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന പൗരോഹിത്യം വിശുദ്ധിയുള്ളതാ, അത് കുറവില്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ഒരു പാപം ഏറ്റുപറയുന്ന ഒരു വ്യക്തിയോട് ഞാൻ പാപം മോചിക്കുമ്പോൾ കുറവുള്ള ഞാൻ, ബലഹീനതകളുള്ള ഞാനല്ല പാപം മോചിക്കുന്നേ. പിന്നെയോ ഈ കുറവുള്ള എനിക്ക് ദൈവം തന്നിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ കൃപയിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിലാണ് ഒരു വ്യക്തിയുടെ പാപം മോചിക്കപ്പെടുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. അതാ ഈശോ പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ ആരുടെ പാപം മോചിക്കുന്നുവോ അത് സ്വർഗത്തിലും മോചിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ കെട്ടഴിക്കുന്നുവോ അത് അവിടെയും അഴിച്ചിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കരം ഉയർത്തി ചേർന്ന് പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ താഴ്ത്താം. ശ്രദ്ധിച്ചേ, പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ദൈവം പ്രവർത്തിക്കും, അതാരുടെ ജീവിതത്തിലാണെങ്കിലും. പറഞ്ഞേ ഹല്ലേലൂയ. ഉദാഹരണം പറയാം. പാപം, അതായത് നമ്മുടെ വീട്ടിൽ ഇന്ന് വൈകുന്നേരം 9 മണിയാകുമ്പോൾ ധ്യാനം കഴിയുന്നു, 9:30 ആകുമ്പോൾ വീട്ടിലെത്തുന്നു. നമ്മളുടനെ ചോറ് കഴിക്കും. നമ്മുടെ മുമ്പിലേക്ക് വീട്ടിൽ നിന്ന് പാത്രം കൊണ്ടുവരും. പാത്രം, ഇതൊരു പാത്രമാണെന്ന് കരുതുക. പാത്രം നമ്മുടെ മുമ്പിൽ വെച്ച് ചോറ് വിളമ്പുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് നോക്കും, പാത്രത്തെ വല്ലതും ഉണ്ടോന്ന്. എന്തിനാ ചോറ് വിളമ്പാൻ നേരത്ത് പാത്രം വൃത്തിയുള്ളതാണോ നോക്കിയേ? ഇനി പോട്ടെ, നമ്മൾ ഈ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇച്ചിരി ചോറും സാമ്പാറും കൂട്ടി കഴിച്ചിട്ടാ പോന്നേ. നമ്മളിപ്പോൾ വച്ച പാത്രത്തിന്റെ സൈഡിൽ ഇച്ചിരി സാമ്പാർ പറ്റിയിട്ടുമുണ്ട്. പാത്രം കഴുകിയപ്പോ തിരക്കിന് ഇച്ചിരി വിട്ടുപോയതാ. എവിടെയാ സാമ്പാറിന് ഇച്ചിരി മിച്ചു വരുന്നേ? പാത്രത്തിന്റെ വക്കയില്. അപ്പോൾ നമ്മൾ എന്നാ പറയുന്നേ? ഈ പാത്രം, ഓ ഇന്നലത്തെ സാമ്പാറല്ലേ, കുഴപ്പമില്ല വിളമ്പിക്കോ എന്നാണോ പറയുന്നേ? എടി ഇതൊന്ന് കഴുകിക്കൊണ്ട് വന്നേന്ന് പറയും. ഇതൊന്ന് കഴുകിക്കേ, അല്ലെ നമ്മൾ തന്നെ ആ പാത്രവുമായിട്ട് പോയി ഒന്ന് കഴുകും. എന്തിനാ ചോറ് വിളമ്പുന്നതിന് മുമ്പ് പാത്രം കഴുകിയേ?
ചോറ് വിളമ്പുമ്പോ പോലും നമ്മുടെ ഉള്ളിലൊരു നിർബന്ധമുണ്ട്, പാത്രം വൃത്തിയുള്ളതായിരിക്കണം. നന്നായിട്ട് വൃത്തിയുള്ളൊരു പാത്രത്തിലാണ് ചോറും കറിയും വിളമ്പുന്നത്. ശ്രദ്ധിച്ചേ, നമ്മൾ ചോറ് വിളമ്പുന്നത് പോലും വൃത്തിയുള്ള പാത്രത്തിലാണ്. എന്നാൽ ഓർത്തോ, നമ്മുടെ ജീവിതത്തിലേക്ക്, എന്റെ ഭവനത്തിലേക്ക് ദൈവം എന്തെങ്കിലും തരണമെങ്കിൽ എന്റെ വീട് വിശുദ്ധിയുള്ളതായിരിക്കണം, എന്റെ മനസ്സ് വൃത്തിയുള്ളതായിരിക്കണം. ചോറ് വിളമ്പുമ്പോ പോലും പാത്രം എങ്ങനെയുണ്ടെന്ന് നോക്കും. അങ്ങനെയാണെങ്കിൽ ഈ ധ്യാനത്തിലൂടെ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വിശുദ്ധമായി സൂക്ഷിക്കണം. എന്തെങ്കിലും പാപത്തിന്റെ കറയോ കരിയോ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിന്റെ കാലത്ത് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പാപം ഏറ്റുപറഞ്ഞ് അതിനെക്കുറിച്ച് അനുതപിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പാപത്തെക്കുറിച്ച് അനുതപിക്കണം, ആത്മാർത്ഥതയോടെ കുമ്പസാരിക്കണം. നമ്മളുടെ ആത്മാർത്ഥത സ്വർഗത്തിലെ ദൈവം കാണും. ദൈവത്തിന്റെ കണ്ണുകൾ 1000 സൂര്യന്റേതിനേക്കാൾ വെളിച്ചമുള്ളതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവമേ, നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, എങ്ങനെയേലും തട്ടിമുട്ടി ജീവിക്കണം. അങ്ങനെയുള്ളവർ കുമ്പസാരിച്ചിട്ട് കാര്യമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഒക്കെ തട്ടിമുട്ടിയൊക്കെ അങ്ങ് പോയാ മതി, എനിക്ക് ദൈവാനുഗ്രഹമൊന്നുമില്ല, ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു ധ്യാനമല്ലേ നമ്മൾ കുമ്പസാരിക്കുന്നത്? എങ്ങനെ അറിയോ? ഈസ്റ്റർ അല്ലേ, ക്രിസ്മസ് അല്ലേ, ധ്യാനമല്ലേ, കുമ്പസാരിച്ചേക്കാം. ഈസ്റ്റർ ആയോണ്ടും ക്രിസ്മസ് ആയോണ്ടും ധ്യാനമായോണ്ടും അല്ല കുമ്പസാരിക്കണ്ടേ. എന്റെ ദൈവത്തിൽ നിന്ന് ഞാൻ ഇച്ചിരി അകലെയാ. ഞാൻ അതുകൊണ്ട് എന്റെ പാപം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ഒരു പടി അടുക്കും. പറഞ്ഞ് ഹല്ലേലൂയ.